കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ആ മലയോട് അവിടെ നിന്ന് മാറി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ മാറും. അപ്പൊ നമ്മൾ ആ വിശ്വാസം നമ്മളുടെ മനസ്സിൽ ഉറപ്പിച്ച് നമ്മളവിടെ ആ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് പോസിബിൾ ആവുമോ? വിശ്വാസം ശോധന ചെയ്യല്ലേ ഇവിടെ ചെയ്യുന്നത്. നമ്മൾ അത്രയും വിശ്വസിച്ച് നമ്മളവിടെ ഒരു ഒരു പ്രവൃത്തി നടക്കും എന്ന് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ അതിലേക്ക് ഇറങ്ങി അത് നട നടക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് സ്റ്റിൽ.
വിശ്വാസത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് പല ആളുകൾക്കും സംശയം വരുന്നൊരു ഭാഗമാണ് ഈ മിഥുൻ ചോദിച്ചത്. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് നീ നീങ്ങി പോകാ എന്ന് പറഞ്ഞാൽ അത് പോകും. This mountain shall be removed, move ചെയ്യപ്പെടും. ഇവിടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല മലകളും കാണും. അതൊന്നും മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് വിശ്വാസം ഇല്ല, അല്ലെങ്കിൽ നമുക്ക് വിശ്വാസം പോരാ, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വർക്ക് ചെയ്യുന്നില്ല, അപ്പൊ വർക്ക് ചെയ്യപ്പെടാത്ത ഒരു വിശ്വാസമാണ് നമ്മുടേത്. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ചിന്തകൾ പലപ്പോഴും നമ്മെ മതിക്കാറുണ്ട്. അപ്പൊ വിശ്വാസം എന്ന് പറഞ്ഞാൽ ആ ഒരു വാക്ക് തന്നെ അത് പല കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ഒരേ തരത്തിലല്ല വിശ്വാസം. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒത്തിരി ടൈപ്പ് വിശ്വാസമുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ പല ടൈപ്പ് വിശ്വാസമുണ്ട്. ഒന്ന് നാച്ചുറൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു വിശ്വാസമുണ്ട്. ഈ നാച്ചുറൽ ഫെയ്ത്ത് എന്ന് പറയുന്നതാണ് നമ്മൾ വീട്ടിലോട്ട് വന്ന ഉടനെ നമ്മൾ കസേര കാണുമ്പോൾ ആ കസേരയിൽ ഇരിക്കുന്നു, അല്ല എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഒരു കസേര കാണുമ്പോൾ ആ കസേരയിൽ ഇരിക്കുന്നു. അത് നാച്ചുറൽ ഫെയ്ത്താ. കാരണം നമ്മുടെ ഭാരം താങ്ങാനുള്ള കരുത്ത് ആ കസേരക്കുണ്ട്. അത് അത് ഉദ്ദേശിച്ച് നിർമ്മിച്ചിരിക്കുന്ന നമ്മൾ അത് കാണുമ്പോൾ വിശ്വസിച്ചിട്ട് അതേ പോയി ഇരിക്കുക. ഒരിക്കലും നമ്മളൊരു കസേരയും കാണുമ്പോൾ നമ്മളത് കൈകൊണ്ട് ബലമായി അമർത്തി ഇതെന്റെ ഭാരം താങ്ങുമോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആരും ഇരിക്കാറില്ല. നാച്ചുറൽ ഫെയ്ത്ത് എല്ലാവരും അങ്ങ് ഇരിക്കുക. ആ നാച്ചുറൽ ഫെയ്ത്ത് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സ്ഥലങ്ങളിലുണ്ട്. നമുക്ക് ആരെങ്കിലും കാപ്പി വരുമ്പോൾ നമ്മളത് കുടിക്കുന്നു. ഇപ്പൊ ഇതിനകത്ത് ഈ വിഷം ചേർത്തിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നില്ല, വിശ്വസിക്കുക. ഇതൊക്കെ നമ്മുടെ നാച്ചുറൽ ഫെയ്ത്ത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നിരന്തരമായിട്ട് ഈ നാച്ചുറൽ ഫെയ്ത്ത് നമുക്ക് കാണാൻ പറ്റും. ഒരാൾക്ക് നാച്ചുറൽ ഫെയ്ത്ത് ലോസ്റ്റ് ആകുമ്പോൾ അവൻ പിന്നെ ആത്മഹത്യ ചെയ്യുക എന്ന് മാത്രമേ അടുത്ത ഓപ്ഷനുള്ളൂ. കാരണം ആ വിശ്വാസം അത്യന്താപേക്ഷിതമായിട്ട് എല്ലാ മനുഷ്യർക്കും ഉണ്ടത്. അത് ഈ സ്വാഭാവികമായ വിശ്വാസമാണ് നാച്ചുറൽ ഫെയ്ത്ത്. രണ്ടാമത് ഉള്ള ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഈ ക്രീഡൽ ഫെയ്ത്ത് ആണ്. ക്രീഡൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റുപറയുന്ന വിശ്വാസമാണ്. അത് നമ്മൾ വിശ്വാസ പ്രമാണം പറയുന്നു. നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു, സഭയിൽ വിശ്വസിക്കുന്നു, പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ ക്രീഡൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് പറയുന്ന ആ വിശ്വാസമാണ് രണ്ടാമത്തെ കൈൻഡ് വിശ്വാസം. ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ പോരാട്ടം. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഗ്രോവിങ് ഫെയ്ത്ത് ആണ്. ആ വിശ്വാസത്തിൽ നമ്മൾ ആഴപ്പെടുകയാണ്. അപ്പൊ നമ്മൾ അതിന്റെ ഡോക്ട്രിൻസ് പഠിക്കുന്നു, സപ്പോർട്ടിങ് തിയോളജി പഠിക്കുന്നു, വിശ്വാസത്തിൽ ആഴപ്പെട്ട് പോകുന്നു. നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസം, അത് ഡോക്ട്രിൻസിനെ സംബന്ധിക്കുന്നതാണ്, ഉപദേശങ്ങൾ, ഡോക്ട്രിൻസ് ആൻഡ് തിയോളജിയാണ്. അതാണ് ആ വിശ്വാസം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു വിശ്വാസമുണ്ട്, അത് അത്ഭുതം ചെയ്യുന്ന വിശ്വാസമാണ്, മിറക്കിൾ വർക്കിംഗ് ഫെയ്ത്ത്. അതേപ്പറ്റിയാണ് ഇവിടെ മിഥുൻ ചോദിച്ചിരിക്കുന്നത്. അത് നമുക്കന്ന് ആവശ്യമുള്ള കാര്യമല്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് സ്വാഭാവികമായിട്ടും മനുഷ്യജീവിതത്തിൽ ഈ നാച്ചുറൽ ഫെയ്ത്തും ക്രീഡൽ ഫെയ്ത്തും ആണ് വേണ്ടത്. ചുരുക്കം ചില ആളുകൾക്കാണ് ഈ മിറക്കിൾ വർക്കിംഗ് ഫെയ്ത്ത് ലഭിക്കുന്നത്. It's A gift. അത് മിറക്കിൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അത് കടുകുമണിയോളം മതി, അത്ഭുതങ്ങൾ സംഭവിക്കും. അല്ല നമ്മൾ വിശ്വസിച്ചിട്ട് നമ്മളിങ്ങനെ പോയിട്ട് അത്ഭുതം ചെയ്യുക, അങ്ങനെ ഒരു കോൺസെപ്റ്റ്, അങ്ങനെ നമ്മൾ വിശ്വസിക്കുക, അങ്ങനെ ഒരു ആശയം അവിടെ ഇല്ല. It's A gift. വിശ്വാസം എന്നത് ആ, ദൈവത്തിന്റെ ദാനമാണ്. അങ്ങനെ ഒരു വരമായിട്ടൊക്കെ ലഭിക്കുന്നത്. ഇപ്പൊ പരിശുദ്ധാത്മാവിന്റെ വരങ്ങളെ പറ്റി പൗലോസ്ലീഹ പറയുമ്പോൾ അതേപ്പറ്റി പറയുന്നുണ്ട്. വിശ്വാസം ഒരു വരമായിട്ടൊക്കെ വരും, അത്ഭുതം ചെയ്യുന്ന വിശ്വാസം, അതാണ് അവിടെ പറയുന്നത്. ആ വിശ്വാസം അല്പം ഉണ്ടെങ്കിൽ മലകൾ നീങ്ങുന്നു, മിറക്കിൾസ് സംഭവിക്കുന്നു എന്നൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇതെല്ലാം കൂടെ വിശ്വാസം എന്ന ഒരു പദം ജനറൽ ആയിട്ട് എടുത്തിട്ട് അയ്യോ എന്റെ വിശ്വാസം ശരിയല്ല, എന്റെ വിശ്വാസം വർക്ക് ചെയ്യുന്നില്ല, എന്റെ വിശ്വാസം ഫലം കൊടുക്കുന്നില്ല, നോക്കിക്കേ ഈ വാക്യത്തിൽ ഇങ്ങനെയുണ്ട്, ഞാൻ മല പോയിട്ടൊരു പേര പോലും ഞാൻ പറഞ്ഞ നീങ്ങത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് റോങ് ആയിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസം എന്നൊരു വാക്ക് മാത്രം കാണുമ്പോൾ ചാടി പുറപ്പെടരുത്. അത് miracle working that kind of faith ആണ്. അതൊരു ജനറൽ ഫെയ്ത്ത് അല്ല, ഒരു നാച്ചുറൽ ഫെയ്ത്തോ അല്ലെങ്കിൽ ഒരു ക്രീഡൽ ഫെയ്ത്തിനെ കുറിച്ചൊന്നും അല്ല അവിടെ പറയുന്നത്. അപ്പൊ ഫെയ്ത്തിനെ നമ്മളിങ്ങനെ ക്ലാസിഫൈ ചെയ്ത് ഇന്ന ഇന്ന രീതിയിലാന്ന് മനസ്സിലാക്കുമ്പോൾ ആ പ്രശ്നം തീരും. That's it. ചോദ്യം ചോദിച്ച ആള് അപ്രത്യക്ഷമായിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അണ്ണാച്ചാ, അങ്ങനെയുള്ള ഫേത്ത് നമുക്ക് എങ്ങനെ കിട്ടും?
ഒന്നും കേട്ടില്ല പ്രിൻസ് ബ്രദർ പറഞ്ഞു.
അങ്ങനെയുള്ള എന്നാ ഫെയ്ത്ത് നമുക്ക് എങ്ങനെ കിട്ടും എന്നാ ചോദിച്ചേ.
അല്ല.
അങ്ങനെയുള്ള എന്നാ ഫെയ്ത്ത് നമുക്ക് കിട്ടാൻ ഇപ്പം അഹ് പണം കൊടുത്താൽ നമുക്ക് കിട്ടില്ല. അങ്ങനെ ശീമോൻ എന്ന് പറഞ്ഞ ഒരാള് പത്രോസ്ലിയായിക്ക് പൈസ കൊണ്ട് കൊടുത്തിട്ട് എനിക്കും ഇത് തരാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ചില ആളുകൾ ഉപവാസത്താല് ആത്മദമനത്താല്, അതൊക്കെ ഭാരതീയമായ ഇതിലൊക്കെ നമുക്ക് കാണാം. പഞ്ചാഗ്നി മധ്യ ഒറ്റക്കാലത്ത് തപസ് ചെയ്ത് സിദ്ധികൾ കൈവരിക്കും.
അങ്ങനെ സിദ്ധിവിശേഷം നേടിയെടുക്കുന്ന ഒരു പരിപാടി നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്നില്ല, പഴയ നിയമത്തിലും കാണുന്നില്ല. പ്രാർത്ഥിച്ച് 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 ദൈവത്തെ പ്രസാദിപ്പിച്ച് ഒരിക്കലും നമ്മൾ അങ്ങനെ കാണുന്നില്ല. ദൈവം വിളിക്കുന്നു, ദൈവം കൊടുക്കുന്നു, ആ ഒരു കോൺസെപ്റ്റാണ് ഉള്ളത്. അല്ലാതെ നമ്മൾ ദൈവത്തെ വളഞ്ഞിട്ട് ഘെരാവോ ചെയ്ത് ഇങ്ങനെ സിദ്ധികൾ മേടിക്കുന്നതായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. ഇപ്പൊ മീൻ പിടിച്ചോണ്ടിരിക്കുന്ന ശീമോന്റെയും കൂട്ടരുടെ പടകിലോട്ട് യേശു അങ്ങോട്ട് ചെല്ലുകയാണ്. യേശു അങ്ങോട്ട് ചെന്നിട്ട് അവരെ വിളിക്കുക, അവർക്ക് കഴിവ് കൊടുക്കുന്നു, അധികാരം കൊടുക്കുന്നു, പവർ കൊടുക്കുന്നു. ഇതൊക്കെ പഴയ നിയമത്തിൽ നോക്ക്, ഏലീശ പിന്നെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, കാള വെച്ച് നില ഉഴുതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏലിയാവ് ചെന്ന് പുതപ്പെടുത്തിട്ട് നീ എൻ്റെ കൂടെ പോരാൻ പറഞ്ഞു. ഏലീശ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയോ കാത്തിരിക്കുകയോ അങ്ങനെ ഉപവാസം ഇരിക്കുകയോ ഒന്നും ചെയ്യല്ല, ചെന്ന് വിളിക്കുകയാണ്. അതുപോലെയാണ് ഇപ്പൊ ചുങ്ക സ്ഥലത്ത് ചുങ്കം പിരിച്ചോണ്ടിരിക്കുക, എന്തോ ഒരു വൃത്തികെട്ട ജോലിയാ. ചുങ്കം പിരിച്ചോണ്ടിരിക്കുന്ന മത്തായിയുടെ അടുത്ത് നിന്നിട്ട് യേശു പറയാ കൂടെ പോരടാ എന്ന് വിളിച്ചോണ്ട് പോവാ. It's pure grace. അത് നാം ആവശ്യപ്പെടാതെ നാം ആവശ്യപ്പെടാതെ നമ്മെ രക്ഷിക്കാൻ വേണ്ടിയാണ് പുത്രൻ തമ്പുരാൻ ഇറങ്ങി വന്നതെന്ന് നമ്മുടെ കിംകിയായുടെ പ്രഭാത നമസ്കാരത്തിൽ പ്രുമിയോൻ പ്രുമിയോനകത്തുണ്ടല്ലോ. അങ്ങനെ നാം ആവശ്യപ്പെടാതെ ഇറങ്ങി വന്നു എന്ന് പറയുന്നുണ്ട്.